வண்டி என்ன பிடிவும் வண்டி கலத்த നിന്നോട് ഇങ്ങനെയൊന്നും ചോദിച്ചിട്ട് ഒരു കാര്യമില്ല ഇത് മാതയാർ പോലീസ് പ്രതികളുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് ഞങ്ങൾ ചെയ്തും ചെയ്യും നിന്നെ പറക്കണോ അതോ ഒല കൊണ്ടു വിട്ടണോക്കെടാ എന്നെ പോലെ അല്ല സർക്കിൾ ഇൻസ്പെക്ടർ ഇടി തുടങ്ങിയ നിന്നെ തന്നെ പോസ്റ്റ്മോർട്ടം കഴിച്ചിട്ടേ കൊടുത്തോളൂ ഞാൻ കാര്യാലി ഉള്ള സത്യം പറഘത്തിൽ എത്ര പേരുണ്ട് സത്യമാണ് സാറേ ഞാൻ പറയണേ ഞാൻ കൊള്ളേലും ഇല്ല സംഘത്തിലും ഇല്ല അതൊക്കെ നിർത്തിയിട്ട് കളി ഉപയോഗിച്ചാണ് കള്ളം പറയരുത് കള്ളന്മാർ കള്ളം പറഞ്ഞു ഞാൻ സഹിക്കില്ല ഞാൻ സത്യം സാറേ പറയണേ കള്ളപ്പോലെ മുഴുവൻ നിർത്തിയിട്ട് കുഞ്ഞുട്ടി പരാതിക്കാരായിട്ട് മാനും വരുത്തിയിട്ട് ജീവിക്കാൻ സാറേ ഞാൻ ഇനി അവനെ ഉപദ്രവിക്കരുത് അവൻ പറയുന്നത് സത്യമാണെന്ന് എന്റെ മനസ്സ് മന്ത്രിക്കുന്നു ആയിക്കോട്ടെ ഒരു അഞ്ചാറ് അഞ്ചാറടി കൂടുതൽ കൊടുത്തു പ്രശ്നമൊന്നുമില്ലല്ലോ ഇടിച്ച ജനങ്ങൾ പോലീസിനെ കരുതുന്നത് ആ ധാരണ നമ്മളെ കൂടി ഇടിച്ചെന്ന് വരും അയ്യോ എവിടെയാ അവരെ അറിഞ്ഞത് തേവരെ വെറുതെ തെക്കോട്ട് മാറി ആ മുക്കിൽ അതിൽ ഇറക്കി വിട്ടത് ഞാൻ പലതവണ സാറിനോട് പറഞ്ഞതാണ് അവിടുന്ന് അങ്ങോട്ടാ പോയെ അത് എനിക്ക് അറിഞ്ഞൂടാ ഇറക്കിവിട്ട സ്ഥലം കൃത്യമായിട്ട് ഓർമ്മയുണ്ടോ ഓക്കെ കുഞ്ഞിശോ സാർ ആ ജീപ്പിന്റെ നോക്കിയാടോ നടക്കാം ഞാൻ ഈ നാട്ടുകാരനല്ല അതുകൊണ്ട് നീ പാക്കലിടാനാണ് നടക്കുന്നത് ലൊഡ ലൊടാണ് എങ്ക പോയിട്ടും ഇവിടെ തിരുട്ടപ്പെടുവാ സോറി സോറി സാർ കാലും പോച്ച് കാശും പോ 坚持。 മഴങ്ങി കളിക്കാൻ പോയത് പോലീസ് എത്തിയിട്ടുണ്ട് ഉടനെ ഇവിടുന്ന് രക്ഷപ്പെടണം ഞാനും നിന്റെ ചേട്ടൻ പോലീസിന്റെ കയ്യിലാവും നിത്യം കുഞ്ഞീശോ സാർ നിങ്ങളീതൊരു വീടിന് പിൻപകത്തുവാ സർ നിങ്ങൾ അതിലേ വാ താ എൻ്റെ കൂടെ അല്ല சார் அவன் வீடு கண்டுபிடிச்சாலே இனி அவன் போய் கோட்ட நீராம ஞாங்க ஓருங்க ரெட்சப்பட விஷிக்கண்ட

അത് കേട്ടപ്പോ ആവന്മാരൊന്നയഞ്ഞു ജോസിൽ അറിയുമോന്നൊരു ക്വസ്റ്റ്യൻ എന്നോടെ കുറച്ചുനാളായി എവിടുന്നോ എവിടുന്ന് താമസിക്കുന്നല്ലാതെ ഐ ഹാവ് നോ ഐഡിയ നിന്നോടന്നേ ഞാൻ പറഞ്ഞതാ അവനും അവന്റെ സിസ്റ്ററും ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പും വേണ്ടു ഇക്കാര്യം ഞാൻ പോലീസ് അറിഞ്ഞാലുണ്ടല്ലോ നിന്നെ അവര് തൂക്കിയെടുത്തോണ്ടു അവരുടെ കൈ കിട്ടിയാലുണ്ടല്ലോ നാ കഴത്തിനെ ഇടയിലൊക്കെ മുട്ട് കൂടി കുറച്ചു ഇരിക്കാൻ ചെറിയൊരു തരയേ ഉള്ളൂ പറഞ്ഞാലും ഇല്ലെങ്കിലും പോലീസാർ ഇതൊക്കെ തന്നെ ചെയ്യും അവനെ കാണση എന്ത് തേടേדו അവളൊന്നും ചെയ്യണ്ട പക്ഷേ അവൻണ്ടല്ലോ ജോർജി കേദൈൽ ഈസ് എ ബോൺ ക്രിമിനൽ ജോസി ക്രിമിനൽ അല്ലെന്നു നീ പറഞ്ഞാ പോരല്ലോ എനിക്ക് ഉറപ്പാ ഈസ് വെരി ഇനോസന്റ് മാടി മാടി ഇനത്തെ കൊട്ടാതിരുന്നു പേസ് നോ ഇത് കഴിച്ചു എസ് എസ്

എന്നെ കിട്ടിയാൽ അവരെ വിളവിടും ഞാൻ പോലീസ് കസ്റ്റഡിയിൽ അയൽ എന്ന് മേഴ്സി മാത്രമാണ് അവൾക്കൊരാശ്രയമായിട്ടുള്ളത് എന്താ ഉറപ്പ് ആദ്യം ബെന്നി എങ്ങനെ നിങ്ങൾ കണ്ടുപിടിച്ചേ 今晩の頃。 നിനക്ക് നിനക്ക് വേണ്ടേ ഒരു കള്ള എന്താ സരോജിനി പഠിച്ച അഭിനയിച്ച് രക്ഷപ്പെടാൻ ഈ സരോജനിയുടെ സ്വഭാവം സത്യാഗ്രഹം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഞാൻ അനുഭവിക്കുന്ന വേദന എനിക്ക് മാത്രമേ അറിയൂ കള്ളന്മാരെ കൈ ഒന്ന് മേലെ സമ്മതിക്കില്ല സമ്മതിക്കില്ല ആരെങ്കിലും രൂപ ഇതൊന്നും പാടില്ല നല്ല കിട്ടിയും സമ്മതിക്കില്ലേ അങ്ങനെ പറയണേ അടിച്ച് മോന്തയുടെ ഷേപ്പ് മാറ്റണം എനിക്ക് ആഗ്രഹമില്ല പ്രതികളുടെ അല്ല എന്റെ കൂടെ കാറ്റുകുപ്പായിട്ട് ജോലി ചെയ്യുന്ന പിശാചുകളുടെ പോലീസ് ട്രെയിനിങ് കോളേജിൽ നിന്നും പാസ്സായി പുറത്തു വരുമ്പോ മനസ്സിൽ ഒരുപാട് മോഹങ്ങൾ ഉണ്ടായിരുന്നു ലോക്കപ്പ് മരണങ്ങളില്ലാത്ത പോലീസ് സ്റ്റേഷൻ പോലീസും കള്ളനും സ്നേഹത്തോടെ കഴിയുന്ന പോലീസ് സ്റ്റേഷൻ എല്ലാം നിങ്ങൾ തകർപ്പില്ലേ രണ്ടുപേരൊന്നും മാറി പേടിക്കണ്ട കുട്ടി ആരും ഇവിടെ ഒന്നും ചെയ്യില്ല ആ പെരേര അഞ്ചു ലക്ഷം രൂപയുടെ ചെറിയൊരു കളവ് നടത്തിയിട്ടുണ്ട് അവൻ സറണ്ടർ ചെയ്യാൻ വേണ്ടിയാണ് കുട്ടി ഇവിടെ ഇട്ടിരിക്കുന്നത് െങ്കിലും പോലീസ് സ്റ്റേഷൻ വിവരം ഉണ്ടെന്ന് സാർ നമുക്കൊന്നും വിവരമല്ലെന്ന് അയാൾ പറയുന്നത് അയ്യോ മുറുക അങ്ങനല്ല ഞാൻ അതല്ല ഉദ്ദേശിച്ചത് ഒരുമാതിരി രാഷ്ട്രീയകര പരിപാടി കുഞ്ഞിച്ചോട് വേണ്ട താൻ വിവരം ഉണ്ടോ അല്ല അല്ല ഈ എന്താ സാമി ഈ പറയണേ വിവരമില്ലാണോ സർക്കാർ ഞങ്ങക്ക് ശമ്പളവും തന്നെ ഈ ജോലി ഏൽപ്പിച്ചിരിക്കുന്നത് നഷ്ടപ്പെട്ടു പോയ പണത്തെ പറ്റി വല്ല വിവരം ഉണ്ടോന്നാ ഞാൻ ചോദിച്ചത് ഹെഡ് സർ തെറ്റിദ്റിച്ചതാ സോറി ഞങ്ങൾ അന്വേഷിച്ചോണ്ടിരിക്ക അവരുടെ കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെ കിട്ടിയെന്ന് കേട്ടു കിട്ടി എനിക്കൊന്ന് കാണാൻ പറ്റുമോ കാണാൻ എന്താ ഇത് കാഴ്ച ആവോ അതെ തലക്കാലം തൊണ്ടിയെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഞങ്ങൾ അറിയിക്കാം തൊണ്ടി കിട്ടിയില്ലെങ്കിൽ ഞാൻ തൊണ്ടി പോവും സർ മിണ്ടാതിരിക്കടോ നമസ്കാരം സർ ഗുഡ് മോർണിംഗ് സർ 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 സ്വാമി വല്ല വല്ല വിവരം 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 ഉണ്ടോ ഉണ്ടോ അയ്യോ സോറി സോറി പണം ആളെ കുറിച്ച് നിങ്ങൾ ഇങ്ങനെ കയറി കിട്ടിയ അറിയിക്കും നമസ്കാരം ഇനി വരാൻ നമുക്ക് കഠിനാധ്വാനമുള്ള ദിവസങ്ങളാണ് ഇന്നലെ രാത്രി രണ്ട് ബാങ്കുകളിൽ കൂടി കവർച്ച നടന്നു അയ്യോ ഏത് ബാങ്കാണ് സർ അല്ല ഞാൻ കാശ് ഇട്ടിട്ടുള്ള ബാങ്കാണെന്ന്

அன்ன போல ஒரு சொந்தம் சேடா கிட்டானல்ல இவரங்களை போல கிട്ടില്ല அவரே கொன்னு மானி வலை போல காரியங்களை பரைக்குதுன்னு கேக்கறோ தானுண்டு கூட வா என்ன சரவணன்கூடulikட்ட சார் இப்போ சார் கேளு மந்தா அண்ணன் வராய் போ சல்யூட் பண்ணி வந்து நீ நான் போலீஸானே மாட்டேல அறி இல்ல ஸாரி சார் இது என்ன இது വടി ലാത്തി ലാത്തി മണ്ടാ സോറി സർ സർ പ്രതിയെ കുറിച്ച് എന്തെങ്കിലും അങ്ങോട്ട് താ ഇങ്ങോട്ട് വരെ ആയ കാര്യങ്ങൾ രാവിലെ പാൽക്കാരൻ അല്ലാതെ ഈ കോമ്പൗണ്ടിൽ വേറെ ആരും വന്നിട്ടില്ല സാർ ഈ കറുത്ത പൊട്ടി നമ്മൾ ഇതിനു വെച്ചത് തന്നെ ആർക്കും മനസ്സിലായിട്ടില്ല എനിക്ക് പോലീസിൽ നല്ല രീതിയിൽ കവലുള്ള ആൾക്കാരോടൊക്കെ പല പ്രാവശ്യം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്

റിയാനാ ഞങ്ങൾ വന്നിരിക്കുന്നു ആദ്യമേ ആ ടോപ്പിക് എടുത്തിട്ടുണ്ടാ ഈ വീട്ടിൽ ആകെ എത്ര പട്ടികളുണ്ട് എന്നെ പഠിപ്പിക്കണ്ടോ വിട്ടി ഈ നിങ്ങളുടെ ബന്ധം ഒന്ന് വിശദീകരിക്കാമോ ഓ പെരേര സ്വന്തം മോനെ പോലെയാ ഇല്ല ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓരേരാൻ പെരേരയുടെ സ്വഭാവം എങ്ങനെയാണ് വളരെ സ്നേഹമുള്ളവനാ എന്തെങ്കിലും ആഗ്രഹിച്ച അത് നേടിയെടുക്കാൻ വേണ്ടി അവൻ എന്തും ചെയ്യും ായിരുന്നു അവന്റെ ശല്യം സൈക്കയ്യാതായോട്ട് അയച്ചത് ആരാണ് ബോംബെയിൽ ഒരു ഗോൾഡ് മർച്ചന്റ് ആയിരുന്നു ഇപ്പോ ഇംഗ്ലണ്ടിൽ സെറ്റിൽ ചെയ്തിരിക്ക അപ്പൊ അന്വേഷണം ഇംഗ്ലണ്ടിലേക്ക് വ്യാപിപ്പിക്കേണ്ടി അത് പ്രശ്നമല്ല സാർ ഞാൻ എടുത്തിട്ടുണ്ട് വേണ്ട നിങ്ങൾ ഈ പറഞ്ഞതല്ല സത്യമാണോ എങ്കിൽ ഇതിലൊന്നെ താങ്ക് യു വെരി മച്ച് ഞങ്ങൾക്കട്ടെ മനസ്സിലാക്കി ഒരു കാര്യം വ്യക്തമായി ഈ പെരേര എത്രയും ബോംബെയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അതിന് മാർഗം എന്റെ ഒരു അടുത്ത കൂട്ടുകാരൻ ബോംബെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെ പോട്ടാണ് അവനൊരു കത്തിട്ടാൽ അവൻ ഇനി കുറച്ചിവസെ ഉറങ്ങുന്നില്ലെ പോലീസ് വന്നിരിക്കണ സ്വപ്നം കാണണേടാ ആശുപത്രിയിൽ നിർപ്പ് എന്തിനും കൊണ്ട് എന്റെ വണ്ടി കയറിയത് ഒന്നും ഒന്നും പറയണ്ട ഒമ്പതാമത്തെ പ്രാവശ്യ പോലീസാർ ഇന്ന് ഇടിച്ചിട്ട് പോണേ വൈദ്യുതി പറഞ്ഞ എന്താ ഇങ്ങനെ ഡെയിലി അടിക്ക് ചികിത്സിക്കാൻ പറ്റൂല പോലീസിന്റെ അടുത്ത് മൊത്തത്തിടക്ക് കിട്ടും അറിയട്ടെ ഇന്നത്തെ ഒന്നാല് കഷായം വെച്ചതാണ് പോലീസ് ഇടിക്കുന്നതോ പോലീസിന്റെ ഇടിയായ്മ ഉണ്ണിത്താനുള്ള ആൾക്കാർ വരും ദോഷം പറയരുത് അവർ ഇടിയല്ല ഇങ്ങനെ കിട്ടി നീ ഒരു ഒരൊറ്റം കാരണം എന്റെ കുടുംബം അടങ്ങേറിലായത് പോലീസിന് ഉണ്ണിത്താലും വിളിച്ച കെട്ടോലും കുട്ടികളും പോയിട്ട് കൊണ്ടാക്കാൻ പോവാ അല്ലെ ഇതൊക്കെ എന്നോട് പോലീസ് കാര്യമില്ലേ അന്ന് ബാങ്കിൽ കാശില്ലേ ബാക്കിയുള്ളവർക്ക് ആ സുഖായില്ല ഏ സത്യുന്നത് ബെന്നി തട്ടിയാണ് ഞാൻ നടക്കുന്നത് അവന്റെ കയ്യിൽ നിന്ന് ആ പണം തിരിച്ചു കിട്ടിയ അത് പോലീസ് ഏൽപ്പിച്ച് ഞാൻ സെറൻഡർ ആയിക്കോളാം ഇല്ലെങ്കിൽ എന്റെ തെങ്ങെ എനിക്ക് ജീവനോടെ കാണാൻ പറ്റില്ല പറ്റില്ലാണെന്ന് കരുതി എന്നെ ഒന്ന് സഹായിക്കും ബാങ്കിൽ നിന്ന് പണെടുക്കണം എന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ നമ്മൾ കണ്ടിട്ടില്ല ഇവിടുന്ന് നാടുവിടാൻ ആ പരിപാടി എന്നാണ് അന്ന് പറഞ്ഞത് മുരാളി മുരാളി എന്താ ഈ കൊച്ചു കൊടുപ്പാലത്തെ ജ്വലറി കൊള്ളടിച്ചു വെരി ഗുഡ് എത്ര കിട്ടി അല്ല മുലാളി നമ്മുടെ ജ്വലറിയാ കൊള്ളയടിച്ചത് എന്താ സംഭവം അറിയില്ല മലയാളി ഞാൻ രാവിലെ വന്നപ്പോ പാറാവുകാരൻ പോലെ താറാവ് കാരൻ അല്ലെ പാറാവ് സെക്യൂരിറ്റി താൻ പോലീസ് ഇവരെ അറിയിച്ചോ ജീപ്പിന് സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് എത്ര അല്പം സി ഐ പറഞ്ഞു എന്റെ ദൈവമേ താൻ ഇങ്ങോട്ട് ഭഗവാനേ എന്നോട് ഈ ചതി വേണ്ടായിരുന്നു അയ്യോ എന്റെ ദൈവമേ നമ്മുടെ കൂട്ടത്തിൽ ഈ നമ്പറിലോക്ക് തുറക്കാൻ ഏക വ്യക്തി ബന്ധിയാണ് എന്റെ ഊഹം ശരിയാണെങ്കിൽ ഇനിയിപ്പം മുതലാളിയുടെ ഊഹം തെറ്റാണെങ്കിൽ പോലും അത് ക്ഷമിക്കേണ്ട കടന്നാ ജനക്കില്ലേ അമ്പത് ലക്ഷം രൂപയുടെ സ്വർണമായി എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് ഇന്നു മുതൽ നമുക്ക് വളരെ ഈശ്വരം അപ്പൊ കള്ളക്കടത്ത് നിർത്താവാനാണോ ഓ വിടുത്തം പറയാതെ ആ വലവീശി പിടിക്കണം അവനെ കൊന്നു കുഴിച്ചു മൂടി ആ സ്വർണം തിരിച്ചു പിടിച്ചാലേ എനിക്കിനി ഉറക്കം തരും എനിക്ക്